നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഓൾ കേരള അഹമ്മദിയ യുവജന ക്രിക്കറ്റ് ടൂർണമെന്റിലെ വിജയികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. chelakkara വല്ലങ്ങിപ്പാറ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദനം നൽകിയത്. മൗലവി കെ മുഹമ്മദ് സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ടി ഖാലിദ് ഖുറാൻ പാരായണവും ടി കെ മസ്റൂർ അഹമ്മദ് പദ്യാലാപനവും നടത്തി. ബി സിറാജ് അഹമ്മദ്, chelakkara അഹമ്മദിയ യുവജന സംഘടനാ പ്രസിഡന്റ് എം എസ് നദീം അഹമ്മദ്, മൗലവി ഗുലാം അഹമ്മദ്, ടി അനസ് സാഹിബ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് ദിനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അയവിറക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കുക, ഓർമ്മകളെ പുതുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു എന്റെ ഈ ദിനത്തോട് അനുബന്ധിച്ച് ചെറിയൊരു താതാത്മ്യമുള്ള ഒരു കഥ കൊണ്ട് നമുക്ക് ആരംഭിക്കണം. മുസ്ലിം ഒരു പഴയ കാലഘട്ടത്തിൽ ഒരു ഭക്തയായിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്. അവര് പൂജ ചെയ്യുന്നതിന് മുമ്പ് അവരുടെ പൂച്ചയെ പിടിച്ചു കെട്ടാറുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേ സ്ത്രീ, ഈ ഭക്തയായിട്ടുള്ള സ്ത്രീ മരിച്ചു. അവളുടെ അവരുടെ ഏക മകളായിരുന്ന അവൾക്ക് മതത്തിനോട് വലിയ താ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ പൂജയിലും മറ്റും കാര്യങ്ങളൊന്നിലും വലിയ ബന്ധം ഇല്ലാത്ത സ്ത്രീയായി.
Right vision news, Chelakkara.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.